വളരെ ഹൃദയം തുറന്ന എന്റെ സുഹൃത്തുക്കളോട് പറയുന്ന ആ വെറുപ്പിന്റെ കാട്ടത്തിയെ നമുക്ക് സ്നേഹത്തിന്റെയും ആദർശത്തിന്റെയും ആ ആദർശത്തിന്റെ സുന്ദരമായ ആവിഷ്കാരങ്ങളിലൂടെയും ജനഹൃദയങ്ങളിലേക്ക് ഇസ്ലാമിന്റെ സുന്ദരമായ പ്രതിനിധാനങ്ങളിലൂടെയും നമുക്കതിനെ അണക്കാൻ കഴിയുമെന്ന കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട് അതാണ് വൈതുസാത്ത അഥവാ വിശക്കുന്നവർക്ക് ആഹാരമായി ദാഹിക്കുന്നവർക്ക് ദാഹജലമായി രോഗികൾക്ക് ചികിത്സയായി വീടില്ലാത്തവന്റെ കാരുണ്യത്തിൽ മേൽക്കൂരയായി നിരക്ഷര അക്ഷരഖനിയായി ഉപജീവനത്തിന് വഴിയില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം തൊഴിലുപാധിയായി മാത്രമല്ല ജീവിതം പെരുവഴിയിലും പെരുവയിലെത്തും കടന്ന് കട്ടപ്പെടുന്ന വേണ്ടി യഥാർത്ഥത്തിൽ മനുഷ്യ ജീവിതത്തോളം വിശാലമായ ക്യാൻവാസിലേക്ക് ഇസ്ലാമിന്റെ സുന്ദരമായ സഖാത്ത് എന്ന് പറയുന്ന ആശയത്തെ വളർത്തിയെടുത്തു എന്നുള്ളതാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം സമകാലിക സമൂഹത്തിൽ നിർവഹിച്ച ദൗത്യം എന്ന് വളരെ ളിയ മനസ്സോടുകൂടി നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുക